പൊതുവെ കോറികളിലൊക്കെ കാണുന്ന ഇതേപോലത്തെ വെള്ളക്കെട്ടുകളിലൊക്കെ തന്നെ ഒരു ഗ്രീനിഷ് കളറാണ്. അതിൻ്റെ റീസൺ എന്താണെന്ന് നിങ്ങൾക്ക് അറിയെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോയുടെ കമൻ്റ് ആയിട്ടിടണേ, അറിയാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്. കറക്റ്റ് പറയുവാണെങ്കിൽ നമ്മുടെ മുള്ളൂർ തോട്ടം നഗർ ഭഗവതി ടെമ്പിൾ ഉണ്ടല്ലോ, അതിനടുത്തായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ വരാൻ കാരണം ഇന്ന് നമ്മുടെ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ടിൻ്റെ ഒഫീഷ്യൽ ഇനാഗുറേഷൻ നടക്കാൻ പോവാണ്. ഇനാഗുറേറ്റ് ചെയ്യുന്നത് നമ്മുടെ Kerala CM സഖാവ് ശ്രീ പിണറായി വിജയൻ അവർകളാണ്. എന്തായാലും ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ഷിപ്പ് അവിടെ കിടക്കുന്ന കാണാം. കൂടാതെ തൊട്ടടുത്തായിട്ടൊരു പന്തലും കാണാം. എന്തായാലും നമ്മുടെ ഈവന്റ് നടക്കാൻ പോകുന്നത് ഈ ഒരു പന്തലിലാണ്. സോ ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ നമുക്ക് ഇവിടെ നിന്ന് ഈവന്റിൽ എത്താനായിട്ട്. പിന്നെ ആ ഒരു വെയിലൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങോട്ട് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് നടക്കാൻ പറ്റും. കുറച്ച് നേരത്തെ ആയോ ഇവിടെ എത്തിയെന്ന് ഇപ്പോൾ ഒരു സംശയം ഇല്ലാതെ ഇല്ല. സമയം 9 മണി ആയിട്ടേ ഉള്ളൂ. ആളിലൊക്കെ വന്നുകൊണ്ടിരിക്കുക തന്നെ. എന്നാൽ ഇനാഗുറേഷൻ 10 മണിക്കാണ് നടക്കാൻ പോകുന്നത്. എന്തായാലും ഇനി ഒരു മണിക്കൂർ ഇവിടെ വെറുതെ ഒന്നിരിക്കാം. ഒഫീഷ്യൽ ഇനാഗുറേഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കുവാണേ. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവരെല്ലാവരും തന്നെ ഇവിടെ പൊതുയോഗത്തിലേക്ക് പങ്കെടുക്കാൻ വരും. അപ്പോൾ ആ സമയത്ത് ഈ സ്ക്രീനിൽ കൂടെ നമുക്ക് അവരെ കാണാൻ പറ്റും.
കേന്ദ്രമന്ത്രിയും മറ്റ് വിശിഷ്ടാതിഥികളും ചേർന്ന് ബലൂണുകൾ പറത്തുന്ന ആ ആഘോഷ നിമിഷമാണ് നമ്മൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. What a celebratory moment indeed as the first mothership MV San Fernando has arrived at Vizhinjam Port. ആ ചടങ്ങിന് ശേഷം എല്ലാ വിശിഷ്ട വ്യക്തികളും ഈ വേദിയിൽ നടക്കാൻ പോകുന്ന പൊതുസമ്മേളനത്തിൽ സംബന്ധിക്കാനായി ഇങ്ങോട്ട് ഉടനെ എത്തിച്ചേരുന്നതാണ്.
വിഴിഞ്ഞത്തേക്ക് സുസ്വാഗതം. Dear world, welcome to Vizhinjam. A very warm good morning to one and all present here.
വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുമ്പോൾ നമ്മുടെ Kerala ത്തിൻ്റെ വികസന അധ്യായത്തിലെ ഒരു പുതിയ ഏട് ആരംഭിക്കുകയാണ്.
ഈ കാണുന്ന ജനത്തിരക്ക് അല്ലെങ്കിൽ ആൾക്കൂട്ടം വേറൊന്നുമല്ല, നമ്മുടെ സ്നാക്ക് ബോക്സ് ഉണ്ടല്ലോ അത് കൊടുക്കുവാണ്. അപ്പോൾ അത് മേടിക്കാനുള്ള തിരക്കാണ്.
ഒരു രാജ്യത്തിന്റെ
സ്നാക്ക് ബോക്സ് കിട്ടിയതോട് കൂടിയിട്ട് അടുത്ത ലക്ഷ്യം എത്രയും പെട്ടെന്ന് വീടെത്തുക എന്നുള്ളൊരു ഉദ്ദേശം ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും അങ്ങോട്ട് പിരിഞ്ഞു പോയിട്ടുണ്ട്. വീണ്ടും നമ്മൾ വന്നപ്പോൾ ഉള്ള ആ ഒരു സദസ്സ് പോലെ അങ്ങോട്ട് ആയിട്ടുണ്ട്. CRMG സീരീസിലുള്ള യാർഡ് ക്രെയിനുകളാണ് ഇതെല്ലാം. എന്തായാലും അത്യാവശ്യം അടുത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റി. കൂടാതെ STS crane ഇതാ ഇവിടെ കാണാം, അതായത് ഷിപ്പ് ടു ഷോർ ക്രെയിൻ. അതേപോലെ തന്നെ നമ്മുടെ സാൻ ഫെർണാണ്ടോ ഷിപ്പും കാണാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവാണ്. സത്യം പറഞ്ഞാലേ നിങ്ങളിപ്പോൾ ഇവിടെ ഈ ഒരു ഈവൻറ്റിൽ വരാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം പൊതുവെ ഇന്ന് പബ്ലിക്കിനെ കയറ്റും, ഇനി അങ്ങോട്ട് കയറ്റത്തില്ല എന്നാണല്ലോ ന്യൂസ് കണ്ടത്. എന്തായാലും ഇതിനേക്കാളും നല്ല രീതിക്ക് നമുക്ക് ഷിപ്പ് കുറച്ചുകൂടി അടുത്തായിട്ട് കാണാൻ പറ്റുന്നത് നമ്മുടെ വിഴിഞ്ഞം ഹാർബറിൽ നിൽക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ഷിപ്പ് വരുന്ന സമയത്ത് നിങ്ങളവിടെ നിന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നായിട്ട് കാണാം. ഇനി അതല്ല, നമ്മുടെ ആ ഒരു ആഴിമല ക്ഷേത്രം അല്ലെങ്കിൽ ആ ഒരു പരിസരത്തൊക്കെ നിങ്ങൾ നിന്നാൽ കുറച്ചുകൂടി ബെറ്ററായിട്ട് ഈ ഒരു ഷിപ്പ് കാണാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീണ്ടും ഞാൻ പറയണത് വിഷമിക്കേണ്ട ആവശ്യമില്ല ഇന്ന് വരാൻ പറ്റിയില്ല എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ആ ഒരു ഇഷ്ടം ലൈക്കായിട്ടും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും കൂടാതെ നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് അങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.